പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഉൾക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നെസ്റ്റോറിയൻ പാഷാണ്ഡതയെക്കുറിച്ചാണ്. നെസ്റ്റോറിയൻ പാഷാണ്ഡത എന്ന് പറഞ്ഞാൽ കൽദായവാദികളായ ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി രൂപതയിലുള്ള ആളുകൾ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തു ദൈവമല്ല എന്നുള്ളതാണ്. അവർ പറയുന്നത് യേശു ക്രിസ്തു ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അൾത്താരയിൽ നമ്മൾ ക്രൂശിത രൂപം തൂക്കിയിടുമ്പോൾ അവർ ആ ക്രൂശിത രൂപത്തെ മാറ്റി മാണിക്കായൻ കുരിശ് സ്ഥാപിച്ചിട്ടുള്ളത്. ദിവ്യകാരുണ്യ ഈശോയെ നമ്മൾ ആരാധിക്കുമ്പോൾ ആ ദിവ്യകാരുണ്യ ഓസ്തിയിൽ ഒരിക്കലും യേശു വസിക്കുന്നില്ല എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് സക്രാരി അവർ ഒരു വശത്തേക്ക് മാറ്റുന്നത്. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അപ്പവും വീഞ്ഞും ഉയർത്തിയതിനു ശേഷം ഒരു പുരോഹിതൻ കൈകൾ ഉയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായി മാറുമെന്നുള്ള വിശ്വാസമാണ് നമ്മളുടേത്. എന്നാൽ അങ്ങനെ ഒരു സത്താമാറ്റം നടക്കുന്നില്ല എന്നുള്ളതാണ് നെസ്റ്റോറിയൻ പാഷാണ്ഡത. നമ്മൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന വസ്തുതയല്ല. യേശു ക്രിസ്തു സാധാരണ മനുഷ്യനാണ് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവമാതാവായി കണക്കാക്കുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ദൈവമാതാവിൻ്റെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുമ്പോൾ ഒത്തിരി അത്ഭുതങ്ങളും പ്രത്യക്ഷീകരണങ്ങളും ഒക്കെ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുമ്പോൾ അവർ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. അവർ പരിശുദ്ധ ദൈവമാതാവിനെ തള്ളിപ്പറയുകയാണ്. സാധാരണ മനുഷ്യനായി ജനിച്ച യേശു ക്രിസ്തുവിൻ്റെ അമ്മ ഒരു സാധാരണ സ്ത്രീയാണ് എന്നുള്ളതാണ് അവരുടെ സങ്കല്പം. അവരുടെ കാഴ്ചപ്പാട് അതാണ്. ഇവിടെയാണ് കൽദായരും കത്തോലിക്ക സഭയും തമ്മിലുള്ള വ്യത്യാസം. ernakulam - angamaly അതിരൂപത എന്ന് പറയുന്നത് കത്തോലിക്ക വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്നവരാണ് നമ്മൾ. പക്ഷേ അവർക്ക് ഈ വിശ്വാസ ചൈതന്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ രൂപമാറ്റങ്ങൾ, ഈ ഭാവമാറ്റങ്ങൾ എല്ലാം നടത്തുന്നത്. ഇനി പരിശുദ്ധ ദൈവമാതാവ് ആരാണെന്നാണ് സങ്കല്പിക്കുന്നത്? ദൈവത്തിൻ്റെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ പരിശുദ്ധ ദൈവമാതാവ് എന്നാണ് നമ്മളുടെ സങ്കല്പം. എന്താണ് ഈ വാഗ്ദാന പേടകം എന്ന് ചോദിച്ചാൽ, ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് ഒരു വാഗ്ദാന പേടകം നൽകിയിരുന്നു. ഈ വാഗ്ദാന പേടകം കൊണ്ട് അവർ സഞ്ചരിക്കുമ്പോൾ അവർക്ക് യുദ്ധങ്ങളിലാകട്ടെ, കൃഷി ഇടങ്ങളിലാവട്ടെ, എല്ലാം ഏത് മേഖലയിലായാലും ഈ വാഗ്ദാന പേടകം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഉദാഹരണത്തിന് ജെറീക്കോ കോട്ട തകർക്കാൻ പിടിച്ചടക്കാൻ പോയപ്പോൾ ഈ വാഗ്ദാന പേടകം കൊണ്ടു നടന്നാണ് അവർ പ്രാർത്ഥിക്കുകയും ജെറീക്കോ കോട്ട തകർക്കുകയും ചെയ്തത്. നാം മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ ഈ വാഗ്ദാന പേടകം വലിയ അത്ഭുതങ്ങളുടെ ദൈവം തന്നെ വസിച്ചിരുന്ന ഒരു പേടകമാണ് വാഗ്ദാന പേടകം. അപ്പോൾ പരിശുദ്ധ അമ്മ ഈ വാഗ്ദാന പേടകമായിരുന്നു. നമ്മളുടെ വിശ്വാസം അങ്ങനെയാണ്. എന്താണ് അതിന് കാരണം? ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയ വാഗ്ദാന പേടകത്തിൽ മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നിത്യപുരോഹിതനെ സൂചിപ്പിക്കുന്ന അഹറോന്റെ തളിർത്ത വടി. രണ്ട്, ദൈവകൽപ്പനകൾ, അതായത് ദൈവത്തിൻ്റെ വചനമുണ്ടായിരുന്നു. മൂന്ന്, ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം നൽകിയ അപ്പം മന്നയുണ്ടായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് വാഗ്ദാന പേടകത്തിലുണ്ടായിരുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മയെ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം എന്ന് പറയുന്നത്. എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ഈ മൂന്ന് കാര്യങ്ങളുണ്ടാകുക എന്ന് ചോദിച്ചാൽ, നിത്യപുരോഹിതൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. അഹരോന്റെ തളിർത്ത വടി നിത്യപുരോഹിതനെ സൂചിപ്പിക്കുമ്പോൾ അത് യേശു ക്രിസ്തു തന്നെയായിട്ട് മാതാവിൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടു. ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ വചനം, അത് യേശു ക്രിസ്തു തന്നെ മാംസമായി ധരിച്ചതാണ് അമ്മയുടെ ഉദരത്തിൽ. ഇനി മന്ന എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു തന്നെ പറയുന്നു, ഇത് എൻ്റെ ശരീരവും എൻ്റെ രക്തവുമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, പാനം ചെയ്യുവിനെന്ന്. അപ്പോൾ മന്ന എന്ന് പറയുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. ആ മന്നയും ആ യേശു ക്രിസ്തു തന്നെയാണ് അമ്മയുടെ ഉദരത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാൽ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയ വാഗ്ദാന പേടകം പഴയ നിയമത്തിലായിരുന്നെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുന്നത് അതേ വാഗ്ദാന പേടകം തന്നെയാണ് പരിശുദ്ധ അമ്മ. ഇത് കൽദായവാദികൾ സമ്മതിക്കില്ല. ഇതൊരു സാധാരണ സ്ത്രീയാണെന്നാണ് അവർ പറയുക. അതുകൊണ്ട് തന്നെ മാതാവിൻ്റെ മാധ്യസ്ഥം തേടുന്ന ഒരു പ്രാർത്ഥനകളുമില്ല. മറിച്ച് അവർ യാമപ്രാർത്ഥനകളാണ് സന്ധ്യാകാലങ്ങളിലും രാത്രികാലങ്ങളിലും ചെല്ലാറ്. നമുക്കറിയാം, നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് പ്രതീകമായിട്ടാണ് നമ്മൾ വേളാങ്കണ്ണിയിലേക്ക് എത്രയോ ആളുകൾ ഓരോ ദിവസവും പോകുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ പേർക്ക് വലിയ അനുഗ്രഹങ്ങൾ, ഫലങ്ങൾ ഉണ്ടായിരിക്കുന്നു മാതാവിനോട് മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ. ഇവയെല്ലാം നിഷേധിക്കുന്നതാണ് കൽദായവാദം, അതായത് നെസ്റ്റോറിയൻ പാഷാണ്ഡത എന്ന് പറയുന്നത്. യേശുവിനെ തന്നെ തള്ളിപ്പറയുന്ന ഈ നെസ്റ്റോറിയൻ പാഷാണ്ഡതയിൽ നമ്മൾ ഉൾക്കൊള്ളണമോ വിശ്വസിക്കണമോ എന്നാണ് എൻ്റെ ചോദ്യം. നമ്മൾ ഇത് വിശ്വസിക്കേണ്ട ആവശ്യമില്ല, ഇത് ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. കത്തോലിക്ക സഭയുടെ വിശ്വാസം, ആ പാരമ്പര്യമായിട്ടുള്ള വിശ്വാസം എന്ന് പറയുന്നത് തോമാസ് ശ്ലീഹ ഭാരതത്തിൽ വന്നുവെന്നും തോമാസ് ശ്ലീഹ യേശുവിനെ പറ്റി ഇവിടെ പ്രഘോഷിച്ചുവെന്നും ആ തോമാസ് ശ്ലീഹ പകർന്നു തന്ന പാരമ്പര്യമായ കത്തോലിക്ക വിശ്വാസമാണ് നമ്മുടേത്. അതിൽ നിന്ന് വേർവിട്ട് അഞ്ചാം നൂറ്റാണ്ടിൽ ഇറങ്ങിയ ഈ കൽദായവാദികളുടെ നെസ്റ്റോറിയൻ പാഷാണ്ഡത ernakulam - angamaly അതിരൂപതയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവർ. അതുകൊണ്ടാണ് ഈയിടെ മാർ ജോർജ് കൂവക്കാട്ട് മാർപ്പാപ്പ കൊടുത്ത തൊപ്പി വാങ്ങാതെ മറ്റൊരു തൊപ്പി മാർപ്പാപ്പയുടെ കയ്യിൽ കൊടുത്ത് ഒരു ചട്ടി തൊപ്പി വാങ്ങിയത്. അത് തന്നെ ആലഞ്ചേരിയും ധരിച്ചതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം സീറോ മലബാർ സഭയെ ഒരു മജിഷ്യൻ്റെ പോലെ, ഒരു മാജിക്കുകാരൻ്റെ പോലെ അവർ ഒരു പാട്രിയാർക്ക് പാത്രിയാർക്കി സഭയാക്കി മാറ്റി. നമ്മളുടെ കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് പെട്ടെന്ന് മറ്റൊരു പാത്രിയാർക്ക സഭയെ സ്ഥാപിച്ച് അതിൻ്റെ തലപ്പത്ത് അവർക്ക് വരാൻ കഴിയുമെന്നുള്ള വ്യാമോഹമാണ് അവരുടേത്. അപ്പോൾ മാർപ്പാപ്പയ്ക്ക് തുല്യമായ ആ ഒരു സ്ഥാനം ആലഞ്ചേരിക്കും കൂവക്കാട്ടിനും ലഭിക്കുമെന്ന് ഉള്ള അധികാരത്തിൻ്റെ ആർത്തിയുടെ മൂർത്തിഭാവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ernakulam - angamaly അതിരൂപതയിലെ ദൈവജനമേ, നിങ്ങൾ ഈ വിശ്വാസ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണമെങ്കിൽ കൽദായവാദികളായ ഇപ്പോഴത്തെ മെത്രാന്മാരെയും സിനഡിനെയും പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് അതിശക്തമായ മുന്നേറ്റം നമ്മൾ നടത്തേണ്ടതുണ്ടെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളുടെ വിശ്വാസ പാരമ്പര്യം തന്നെ, നമ്മളുടെ വിശ്വാസം തന്നെ ചോദ്യം ചെയ്യപ്പെടും. നാം ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കേണ്ടി വരും. അവർക്ക് അതിൽ യാതൊരു താല്പര്യവുമില്ല. അവർക്ക് താല്പര്യം ആ ഒന്ന് സമ്പത്തിലും രണ്ട് ഇവിടുത്തെ അധികാരത്തിലുമാണ്. ഈ ക്രിസ്തുമസ് നാളിൽ ഏതെങ്കിലും മെത്രാന്മാർ ചെയ്യുന്ന ഒരു കാര്യമാണോ ഇന്ന് നമ്മുടെ ernakulam - angamaly അതിരൂപതയിലെ നേതൃത്വത്തിലിരിക്കുന്ന ബോസ്കോ പുത്തൂരും തട്ടിൽ മെത്രാനും നടത്തുന്നത്? ഒരിക്കലുമല്ല. ഇവിടെ ഈ ക്രിസ്തുവിൻ്റെ ജനനം അവർക്ക് ഒരു വിഷയമേ അല്ല. അതൊരു സാധാരണ മനുഷ്യനാണെന്ന് കണ്ടുകൊണ്ടാണ് ഈ ക്രിസ്മസ് നാളുകളിൽ അവർ കലാപത്തിൻ്റെ അന്തരീക്ഷം ernakulam - angamaly അതിരൂപതയിൽ സൃഷ്ടിക്കുവാൻ പരിശ്രമിക്കുന്നത്. പ്രിയജനമേ, നമ്മൾ ഉണരുക, ഉണർന്ന് പ്രവർത്തിക്കുക, ശക്തമായി നിലകൊള്ളുക ദൈവവിശ്വാസം നിലനിർത്തുന്നതിന് വേണ്ടി. നമ്മൾ വിശ്വാസ പാരമ്പര്യം, നമ്മൾക്ക് പൈതൃകമായ പാരമ്പര്യം, അത് കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപക്ഷേ നാം ഓരോരുത്തരും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.